പെരുന്നാളല്ലേ, ഒന്ന് നാട്ടിൽ പോയി വരാമെന്ന് കരുതുന്നുണ്ടോ? നല്ലതാണ്, ഒരുപാട് പേർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടും. ജൂൺ പതിമൂന്ന് വ്യാഴാഴ്ച മുതലാണ് ഖത്തറിൽ നിന്ന് പോകുന്നവരുടെ തിരക്ക് കാര്യമായി ഉണ്ടാവുക. ഇരുപത് വ്യാഴം മുതൽ തിരിച്ചെത്തുന്നവരുടെ തിരക്കും കാണും. പെരുന്നാൾ തിരക്ക് പരിഗണിച്ച് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ യാത്രക്കാർക്കായി വിവിധ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. എത്താൻ വൈകരുതെന്നാണ് കാര്യമായ നിർദ്ദേശം. ചെക്ക് ഇൻ, സുരക്ഷാ പരിശോധന, ബോർഡിംഗ് നടപടികൾ എന്നിവക്ക് കൂടുതൽ സമയമെടുക്കുന്നതിനാൽ വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പെങ്കിലും എത്തണമെന്നാണ് അധികൃതർ പറയുന്നത്. വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ കൗണ്ടറും ഇരുപത് മിനിറ്റ് മുമ്പ് ബോർഡിംഗും അടയ്ക്കും. ബാഗേജുകൾ അനുവദിക്കപ്പെട്ട തൂക്ക വലിപ്പ പരിധിയിലാണെന്ന് നേരത്തെ ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ അവസാനം ബുദ്ധിമുട്ടും. ചെക്ക് ഇൻ നടപടികൾ വൈകാനും അധിക ഫീസ് ഈടാക്കാനും ഇത് കാരണമാകും. ഇതെല്ലാം ഒഴിവാക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ബാഗേജ് തൂക്കം നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്യുന്നത് ചെക്ക് ഇൻ കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാനും സഹായിക്കും. ഖത്തർ എയർവേസ് യാത്രക്കാർക്ക് വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ, ബാഗ് ഡ്രോപ്പ് എന്നിവക്ക് സെൽഫ് സർവീസ് സൗകര്യമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് വേഗത്തിൽ ക്ലിയറൻസിന് ഇ ഗേറ്റ് മെഷീനും ഉപയോഗിക്കാം. ആളുകളെ ഇറക്കാനും കൊണ്ടുപോകാനും ഷോർട്ട് ടൈം കാർ പാർക്ക് ഉപയോഗിക്കാനും അനുയോജ്യമാണെങ്കിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കാനും അധികൃതർ നിർദ്ദേശിക്കുന്നുണ്ട്. എല്ലാ വിമാനത്താവളത്തിലും പെരുന്നാൾ തിരക്ക് കാണും. വിമാനത്താവളത്തിലേക്കുള്ള റോഡിലും തിരക്കിനും ബ്ലോക്കിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അല്പം നേരത്തെ ഇറങ്ങുന്നതാണ് ബുദ്ധി.